അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ക്രിപ്റ്റോ കറൻസി വിപണിയിൽ വൻ മുന്നേറ്റത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. വിപണി മൂല്യത്തിൽ ഒന്നാമത് നിൽക്കുന്ന ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ്റെ വില ചരിത്രത്തിൽ ആദ്യമായി $1 ലക്ഷം മറികടക്കുകയും ചെയ്തു. അമേരിക്കയിൽ ക്രിപ്റ്റോ കറൻസിയുടെ വളർച്ചയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന പ്രതീക്ഷയാണ് മുന്നേറ്റത്തിനുള്ള വഴി തുറക്കുന്നത്. അതേസമയം ഓഹരി വിപണിയും ക്രിപ്റ്റോ കറൻസിയും തമ്മിൽ നേരിട്ടുള്ള സ്വാധീനം ഇപ്പോഴും കാര്യമാത്ര പ്രസക്തമായ നിലയിലേക്ക് എത്തിയിട്ടില്ല. എന്നിരുന്നാലും ബിറ്റ്കോയിൻ വിലയിൽ ഇപ്പോഴുണ്ടാകുന്ന വർധന കാരണം ഇന്ത്യൻ ഓഹരി വിപണിയിൽ തരംഗമാകുന്ന ഒരു കുഞ്ഞൻ ലിസ്റ്റഡ് കമ്പനിയുണ്ട്. അതാണ് Jetking Infotrain. എന്തുകൊണ്ടാണ് ക്രിപ്റ്റോ കറൻസിയിലെ മുന്നേറ്റം ഈ നാനോ ക്യാപ് ഓഹരിക്ക് കരുത്തേകുന്നതെന്നും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളും നോക്കാം. ഹാർഡ്വെയർ, നെറ്റ്വർക്കിംഗ്, ഡിജിറ്റൽ കോഴ്സിൽ നിന്ന് നൈപുണ്യം നേടുന്നതിനാവശ്യമായ പരിശീലനം നൽകുന്ന IT സ്ഥാപനമാണ് Jetking Infotrain ലിമിറ്റഡ്. 80 വർഷത്തോളമുള്ള പ്രവർത്തന പാരമ്പര്യം കമ്പനി അവകാശപ്പെടുന്നു. മുംബൈ കേന്ദ്രമാക്കിയുള്ള ഈ നാനോ ക്യാപ് കമ്പനിക്ക് കീഴിൽ നേരിട്ടും അല്ലാതെയുമായി 150-ലധികം ട്രെയിനിംഗ് സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യക്ക് പുറമെ നേപ്പാളിലും ഏതാനും തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും സേവനമെത്തിക്കുന്നു. നിലവിൽ 76 കോടി രൂപയാണ് Jetking ഇൻഫോട്രെയിൻ്റെ വിപണി മൂല്യം. അതേസമയം കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതയില്ലെങ്കിലും മറ്റ് സാമ്പത്തിക അനുപാതങ്ങൾ അത്ര ആകർഷകമല്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം 18 കോടി രൂപയാണ്. എന്നാൽ പ്രവർത്തന ലാഭം കൈവരിക്കാനുമായിട്ടില്ല. കഴിഞ്ഞ 10 വർഷക്കാലയളവിൽ Jetking ഇൻഫോട്രെയിന് വരുമാനത്തിൽ ആരോഗ്യകരമായ വളർച്ച രേഖപ്പെടുത്തിയിട്ടില്ല. 2017 സാമ്പത്തിക വർഷത്തിന് ശേഷം പ്രവർത്തന ലാഭവും നേടിയിട്ടില്ല. 2015-ന് ശേഷം ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡും വിതരണം ചെയ്തിട്ടില്ല. നിലവിൽ കമ്പനിയുടെ 50.38% ഓഹരികൾ പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമാണുള്ളത്. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ DIIക്ക് 1.37% ഓഹരി പങ്കാളിത്തവുമുണ്ട്. Jetking ഇൻഫോട്രെയിൻ്റെ കരുതൽ ധനശേഖരത്തിലേക്ക് ബിറ്റ്കോയിൻ, എതീരിയം തുടങ്ങിയ പ്രമുഖ ക്രിപ്റ്റോ കറൻസികളെ 2022 മുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ കൂട്ടത്തിൽ നിന്നും ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപം പരിഗണിച്ച ആദ്യ കമ്പനികളിൽ ഒന്നുകൂടിയാണിത്. പരമ്പരാഗത നിക്ഷേപ മാർഗ്ഗങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് നവീന സങ്കേതങ്ങളെ കൂടി ധനശേഖരത്തിന്റെ ഭാഗമാക്കിയത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള സാമ്പത്തിക തീരുമാനമെന്നാണ് കമ്പനിയെക്കുറിച്ചുള്ള വിലയിരുത്തൽ. അതിനിടെ കമ്പനിയുടെ ഭാഗത്തുനിന്നും കോർപ്പറേറ്റ് നടപടികൾ പോലുള്ള എന്തെങ്കിലും പ്രഖ്യാപനങ്ങളൊന്നും വരാനില്ലെന്നും ക്രിപ്റ്റോ കറൻസി വിപണിയിലെ ചാഞ്ചാട്ടവുമായി ബന്ധപ്പെട്ട പരോക്ഷ ബന്ധമാകാം ഓഹരി വിലയിലെ വ്യതിയാനത്തിന് പിന്നിലെന്നും കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് കൈമാറിയ വിശദീകരണക്കുറിപ്പിൽ Jetking Infotrain വ്യക്തമാക്കിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 5% കുതിച്ചുയർന്ന അപ്പർ സർക്യൂട്ട് നിലവാരമായ 129 രൂപയിലാണ് Jetking Infotrain ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. 2011 മാർച്ച് മാസത്തിന് ശേഷം ഓഹരി രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന വില നിലവാരമാണിത്. കൂടാതെ Jetking Infotrain ഓഹരിയുടെ വ്യാപാരം തുടർച്ചയായ ആറാം ദിവസമാണ് അപ്പർ സർക്യൂട്ടിൽ മുന്നേറുന്നത്. ഇതോടെ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഓഹരിയുടെ വിപണി വിലയിൽ 105% വർധനയും രേഖപ്പെടുത്തി. എന്തായാലും കഴിഞ്ഞ ഒരു വർഷക്കാലത്തോളം ചെറിയ ട്രേഡിംഗ് റേഞ്ചിനുള്ളിൽ തങ്ങി നിൽക്കുകയായിരുന്ന Jetking Infotrain ഓഹരികൾ ക്രിപ്റ്റോ കറൻസിയിലെ മുന്നേറ്റത്തിന്റെ പിൻബലത്തിൽ വമ്പൻ കുതിപ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നീക്കം ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.